നമ്മൾ വിഷ്വൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിനിമയാകട്ടെ shortfilms ആകട്ടെ ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയം ഇത് സൊസൈറ്റിക്ക് എത്രമാത്രം ഗുണപ്രദമായിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ ഡ്യൂറേഷൻ ഒരു ഇരുപത് മിനിറ്റ് ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്ര എത്ര ഇരുപത്തിരണ്ട്. അപ്പോ ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ശ്രമം ശ്രീ സജീഷ് നടത്തി എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ശ്രീ സജീഷിനെ സംബന്ധിച്ചിടത്തോളം താൻ ഇതിനു മുമ്പും അദ്ദേഹത്തിന്റെ ഒരു shortfilm കാണാൻ എനിക്ക് അവസരമുണ്ടായി. അത് ഈ പറഞ്ഞ പോലെ സൊസൈറ്റിയായിട്ട് സംവേദിക്കുന്നൊരു ഒരു ശ്രമം തന്നെയായിരുന്നു അവിടെ നടന്നത്. പക്ഷെ കഴിഞ്ഞ ആ ഷോർട്ട് ഫിലിമിനേക്കാൾ ഒന്നോ രണ്ടോ പടി മുന്നോട്ട് കടന്നുകൊണ്ട് കുറെ കൂടി സൊസൈറ്റിയിൽ ഒരു അവബോധം സൃഷ്ടിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം ഈ സിനിമയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ ചെയ്യുമ്പോൾ ഒരു ആവേശം കൊണ്ട് അത് കയറി ചെയ്യുന്നതിനപ്പുറം അത് ആഴത്തിൽ പഠിക്കുകയും താൻ സംവേദിക്കാൻ ഉദ്ദേശിക്കുന്ന ആ കഥാസന്ദർഭം എത്രമാത്രം സൊസൈറ്റിയിലേക്ക് അത് ഇടപെടാൻ കഴിയും എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് ഞാൻ പലപ്പോഴും സിനിമയായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ തൻ്റെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ പത്ത് ഇരുപതോ ഇരുപത്തിരണ്ടോ മിനിറ്റ് കൊണ്ട് ഒരു shortfilm ചെയ്യുകയും അത് സൊസൈറ്റിക്ക് ഗുണകരമായ ആയിരിക്കണം എന്നുള്ള ഒരു ഉൾക്കാമ്പോടുകൂടി അല്ലെങ്കിൽ ഉൾക്കാഴ്ചയോടുകൂടി അതിനുവേണ്ടി ശ്രീ സജീഷ് നടത്തിയ ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം സിനിമ പോലെ ഇന്നിപ്പോ സൊസൈറ്റിയെ ആഴത്തിൽ സ്പർശിക്കുന്ന മറ്റൊരു കലാരൂപമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ പൂർണ്ണമായ ഒരു കലാരൂപമല്ല, അതിലൊരു അമ്പത് ശതമാനത്തോളം സാങ്കേതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൽ അന്തർലീനമാണ്. അതുപോലെ തന്നെ സജീഷ് എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് അതിൻ്റെ ആത്മാംശം ഒട്ടും ചോരാതെ തന്നെ തൻ്റെ ക്യാമറകളിൽ കൂടെ തൻ്റെ ക്യാമറയിൽ കൂടെ അത് ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ശരിക്ക് ശ്രീ ഷമീർ ഇവിടെ സൃഷ്ടിച്ചത്. അപ്പൊ ഇവർ രണ്ടുപേരും മാത്രമല്ല മറ്റു അല്ല ആർട്ട് ഡയറക്ഷൻ മറ്റേ അഭിനയ അഭിനേതാക്കളുടെ കാര്യം പറഞ്ഞ ആരും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ അതിനകത്ത് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത് ഞാൻ വളരെ കാലമായിട്ട് അറിയുന്നതാണ് ഒരു മാനുവൽ അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ ലുക്കുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചെന്ന് തറഞ്ഞു കയറുന്ന രീതിയിലുള്ള നോട്ടങ്ങളൊക്കെ അദ്ദേഹം നോക്കിയത് ആ ക്ലോസപ്പിലൊക്കെ, മറ്റേ ആ പെൺകുട്ടി മറ്റേ ആ തട്ടുകടയിലേക്ക് ഇരിക്കുമ്പോൾ സത്യത്തില് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു ക്രിമിനൽ പ്രതിയാണെന്ന് കൂടി പറയുന്നത്. കാരണം അത്രപോലെ ഇവിടുത്തെ ഓഡിയൻസിന്റെ ഹൃദയത്തെ കീറി മുറിക്കാൻ ചില നോട്ടങ്ങളുണ്ട് പുള്ളി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോരുത്തരും നായിക നായിക അല്ലാത്ത രീതിയിൽ തന്നെയാണ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. ഞാനിപ്പോ ഈ ചുരുങ്ങിയ സമയത്ത് കൂടുതലും എനിക്ക് പറയണമെന്നുണ്ട്, എനിക്ക് പറയാനുള്ള തോന്നൽ എന്റെ മനസ്സിൽ, പക്ഷെ ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞ സമയം കളയുന്നില്ല. ഞാൻ അപ്പൊ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അതുപോലെ ഈ സംവിധായകനും തിരക്കഥാകൃത്തിനുമായ സജീഷിനൊക്കെ എന്റെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. ഇത് വളരെ കൂടുതൽ ഫെസ്റ്റിവലുകളൊക്കെ അറ്റൻഡ് ചെയ്യുകയും അത് വലിയ രീതിയിലുള്ളൊരു അംഗീകാരം പിടിച്ചു പറ്റുകയും എനിക്ക് ഉറപ്പുണ്ട്.
നമ്മുടെ അമ്മമാർക്ക് ഒരു പ്രചോദനമാകും. കുട്ടികൾക്ക് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാൻ ഈ സിനിമയ്ക്ക് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സിനിമയുമായി പ്രവർത്തിച്ച എല്ലാവർക്കും, വിശിഷ്യ സജീഷിനും ഇതിൻ്റെ പ്രൊഡക്ഷനിൽ പ്രവർത്തിച്ച നേരത്തെ മുതലേ പരിചയമുള്ള നിസാർ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്നെ ക്ഷണിച്ചതിലൊരു ചെറിയ തെറ്റുണ്ട്, അത് ആദ്യം തന്നെ തിരുത്തുകയാണ്. വേലുക്കാക്ക എന്ന മൂവി ഞാനല്ല ചെയ്തത്, പുലിപ്പാപ്പ എന്ന സിനിമയുടെ റൈറ്ററാണ് ഞാൻ. ഓക്കെ. പിന്നെ സജീഷ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ആളാണ്. എന്നെ സിനിമയിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ഒരാളാണ് സജീഷ് എന്ന് പറയുന്നത്. അപ്പോൾ സജീഷിൻ്റെ ഈ ഒരു മരം എന്ന് പറയുന്ന ഈ അതിമനോഹരമായ ഷോർട്ട് ഫിലിം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു മൂവി എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള റബേക്ക സ്റ്റീഫന്റെ ചതുർമുറി എന്ന് പറയുന്ന ഒരു സിനിമ, അതും ഇതുപോലെ തന്നെ സമൂഹത്തോട് ഒരുപാട് സംവദിച്ച ഒരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമ എന്ന് പറയുന്നതും നമ്മൾ കലാകാരന്മാർ എന്നുള്ള രീതിയിൽ നമുക്ക് സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യത നൂറ് ശതമാനം അതിന് എന്താ പറയുക, അതിനോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെയാണ് സതീഷ് ഈ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. നമസ്കാരം.
പല സ്ഥലങ്ങളിലും പോയിട്ട് shortfilms ഒക്കെ കാണാറുണ്ട്. സജീഷ് നല്ല അസൽ ക്വാളിറ്റി തന്നെയാണ് ഈ shortfilm എടുത്തു വെച്ചേക്കുന്നത്. ആദ്യം തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ആശംസകൾ അറിയിക്കുന്നു. പിന്നെ മെയിനായിട്ട് ഇതിന്റെ കണ്ടന്റ് ചെറിയ കുട്ടികൾക്ക് എന്താ പറയുക, ആരോടും എന്തെങ്കിലും തുറന്ന് പറയാനായിട്ട് കഴിയില്ല. ചെറിയ പ്രായത്തിൽ എനിക്കും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് പേടിയാണ്. വീട്ടുകാരോട് പറഞ്ഞാൽ അയ്യോ അത് വീട്ടുകാരെ അയാളും തമ്മിൽ പ്രശ്നമാവുമല്ലോ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ. പിന്നെ മുതിർന്നു കഴിയുമ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല, മറ്റു പലർക്കും ചിലപ്പോൾ തോന്നുമായിരിക്കാം, പെൺകുട്ടിയല്ലേ, അവരുടെ എന്തെങ്കിലും പോക്കത്തരം ചെയ്യാൻ നമുക്കൊരു പ്രേരണ തോന്നിക്കഴിഞ്ഞാൽ അവൻ പറയില്ലായിരിക്കും. അതാണെന്നില്ല, ആണ് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഒന്നുമില്ല. കുട്ടികൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങൾ ഒരു പരിധി വരെ അതിന് പ്രോത്സാഹനം കൊടുക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളുമായിട്ട് മാതാപിതാക്കൾ ക്ലോസ്ഡ് അല്ല. കുട്ടീനെ വിളിക്കും, അതൊക്കെ വീട്ടിൽ അമ്മയുണ്ടല്ലോ അമ്മൂമ്മയുണ്ടല്ലോ എന്തായാലും ഇനി എന്താ പറയാ, ഈ ഒരു മെസ്സേജ് വളരെ പ്രിയപ്പെട്ട മെസ്സേജ് തന്നെയാണ്. കൂടുതൽ ഒന്നും പറയുന്നില്ല. സതീഷിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഒരു വമ്പൻ വലിയൊരു സിനിമ ചെയ്യാൻ അയാൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഒരു സിനിമ അത് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയോടുകൂടി രംഗത്ത് വരുമ്പോഴാണ് ഒരു ഉത്തമ കലാസൃഷ്ടിയായിട്ട് മാറുന്നത്. ഇപ്പോൾ ഇവിടെ സുകുമാരൻ സാറ് എനിക്ക് ആദ്യമേ പ്രസംഗിച്ചൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയൊരു സിനിമ സമൂഹത്തിൽ അസന്മാർഗികളായിട്ടുള്ള ആളുകൾക്ക് പ്രചോദനമാകുന്ന രീതിയിലേക്ക്, ഞാനിത് പ്രത്യേകിച്ച് പറയുന്നത് ഞാനൊരു പോലീസ് ഓഫീസർ കൂടി കൂടി ആയിരുന്നത് കൊണ്ടാണ്. അത് അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രചോദനമായിട്ട് ഒരു ഒത്തുകൂടുന്ന ഒരു സംഭവം ഈ സമീപകാലത്ത് കാണുകയും അത് അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രോത്സാഹന പ്രോത്സാഹനമാവുന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ സൃഷ്ടിയാണ് ഇത്. ചെറിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു വീടും ഒരു പെട്ടിക്കടയും അല്ലെങ്കിൽ ഏതൊരു പെട്ടിയാണെങ്കിൽ പോലും നാല് തൂണ് ഉണ്ടാകുമ്പോഴേ അതൊരു ഉപകരണമായി മാറുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് ഫിലിമായാലും സിനിമയാണെങ്കിലും അതിൻ്റെ എഫർട്ട് അത് ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ സിനിമക്ക് വേണ്ടി, ഈ ഒരു ലഘു സിനിമക്ക് വേണ്ടി സതീഷ് എടുത്ത അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒരു സിനിമയുടെ അത്ര തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഈ സിനിമ സമൂഹത്തിന് നൽകുന്ന ഒരു ഗുണപാഠം അവിടെ നൂറ് ശതമാനവും സതീഷ് വിജയിച്ചു എന്നുള്ളതാണ് എനിക്കൊരു അഭിപ്രായം.
സജീഷിന്റെ ഫോട്ടോഷോപ്പ് വർക്കിന്റെ കാലം മുതൽ ഒരു കൊക്കൂണിൽ നിന്ന് എങ്ങനെ പൂമ്പാറ്റ ജനിക്കുന്നു വരെയുള്ള അവന്റെ ട്രാൻസിഷൻ വളരെ അടുത്ത് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. കൊച്ചി നഗരത്തിലെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അറിയാം. സുകുമാരൻ സാറായാലും റഹീം ഖാദറായാലും അത് നമ്മൾ സിനിമയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറയുന്നത് സിനിമ ഇപ്പൊ ഇവിടെ പലരും പറഞ്ഞതുപോലെ ഈ സെക്സ് എഡ്യൂക്കേഷന്റെയും അതുപോലെ തന്നെ ഒരു മോറൽ ലൈഫിന്റെയും ഒക്കെ ഒരു ആശയം സജീഷിൻ്റെതായ രീതി നമ്മുടെ മുമ്പിൽ വയ്ക്കാൻ വളരെ നല്ല സൗണ്ട് മിക്സിങ്, വളരെ നല്ല എഡിറ്റിംഗ്, പവർഫുള്ളായ പ്രസന്റേഷൻ, പറയാൻ ഉദ്ദേശിച്ച പ്രമേയം ഉദ്ദേശിച്ച സമയത്തിൽ വലിച്ചു നീട്ടലുകളില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും സജീഷിനെ കുറിച്ച് പറയുമ്പോൾ സജീഷിന്റെ ഡിസൈനർ എന്നതിൽ കഴിഞ്ഞ് അതിന് മേലേക്കുള്ള പുള്ളിയുടെ പറക്കുവാനുള്ള ശ്രമം പലതരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ സ്വകാര്യ സംഭാഷണങ്ങളിൽ എനിക്കറിയുന്നതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വലിയ സിനിമ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ. പിന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുള്ളത്, മെസ്സേജ് തരിക അല്ലെങ്കിൽ ആളുകളെ ഒരു സിനിമ കൊണ്ട് അങ്ങ് നന്നാക്കി കളയുക എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ മെസ്സേജ് തരുന്ന മതഗ്രന്ഥങ്ങളുണ്ട്, അല്ലെങ്കിൽ മൂല്യങ്ങളെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങളുണ്ട്. എന്നിട്ട് നമ്മൾ നിൽക്കുന്ന സമൂഹത്തില് ക്രൈം നിരന്തരം എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. നരവംശം ഉണ്ടായ കാലം മുതലേ ക്രൈം അങ്ങനെ ഉണ്ടാകുന്നുണ്ട്, മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ ഗ്രൂപ്പ് മെസ്സേജ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി ആയിട്ടുണ്ട്. മെസ്സേജ് എന്നതിനേക്കാൾ ഉപരി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയുകയും അത് നമുക്ക് തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ട് മാറുകയും ചെയ്യുക. മറ്റേത് നമ്മൾ എന്റർടൈൻമെന്റ് എന്നതിനെ സിനിമയെ കുറച്ചുകൂടി ഒരു ഞാൻ പറയാവുന്ന ഒരു പുതിയ പദം എഡ്യൂട്ടൈൻമെന്റ് എന്നൊക്കെ പറയാവുന്ന പോലെ നമ്മളെ വിദ്യാഭ്യാസം ചെയ്യിക്കുകയും അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു വർക്കായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഫ്ലാഷ് ബാക്കുകളിലൂടെ അതിന്റെ കണ്ടന്റ് പവർഫുൾ ആയിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രവർത്തിച്ച സുനിൽ ഉൾപ്പെടുന്ന സുഹൃത്താണ് സൗണ്ടിൽ, അതുപോലെ പല ആളുകളെയും കാണാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. സജീഷ് ഇതിന്റെ എല്ലാ മുന്നോട്ടുള്ള നീക്കത്തിനും ഹൃദയപൂർവ്വം ആശംസ. അതുപോലെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും പുതിയ പുതിയ വർക്കുകളിലേക്ക് പോകാനുള്ള ഒരു അവസരമാവട്ടെ ഇത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഞാൻ അങ്ങനെ സൂചിപ്പിക്കാൻ പറയുകയല്ല. നന്ദി എന്നെ വിളിച്ചതിൽ ആശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ സത്യത്തിൽ എനിക്ക് ഈ ഇരുപത്തിരണ്ട് മിനിറ്റ് എങ്ങനെ കടന്നുപോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഞാൻ ഓർത്ത് സിനിമ തീർന്നതാണോ തുടങ്ങിയതാണോ എന്നാണ്. കാരണം വളരെ സിമ്പിളായിട്ട് എനിക്ക് സജീഷിനെ അറിയാവുന്നത് എൻ്റെ ഫസ്റ്റ് പടം ഫ്ലാറ്റ് നമ്പർ ഫോർ ബിയുടെ കവർ ഇങ്ങനെ കവർ സി ഡിയുടെ കവർ ചെയ്ത് ഫോണിലൂടെ അന്ന് അറിഞ്ഞ ഒരാളാണ്. എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സജീഷിൻ്റെ നമ്പർ എടുത്ത് ഞാൻ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഞങ്ങൾ കണ്ട് ഒരുപാട് നാളുകളുള്ള ബന്ധമാണ് സജീഷുമായിട്ടുള്ളത്. ലാസ്റ്റ് സജീഷുമായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചു. കോംപ്രമൈസ് ഇല്ലാത്ത ഒരാളാണ് സജീഷ്. ഒരു കോംപ്രമൈസും ഇല്ല. സ്ക്രിപ്റ്റ് സത്യത്തിൽ ഇങ്ങനൊരു സബ്ജക്റ്റ് എടുത്തിട്ട് ഇങ്ങനൊരു സ്ക്രിപ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെന്ന് ഞാൻ വെറുതെ ആലോചിച്ചിരിക്കുകയായിരുന്നു. വളരെ പ്രയാസകരമാണ്. അദ്ദേഹം ഇവിടെ ആരോ പറഞ്ഞു എങ്ങനെ ശരിക്കുമാണെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ മെസ്സേജ് അവതരിപ്പിച്ചത്. നമുക്ക് ആർക്കും ഇത് മനസ്സിലൊതുക്കാത്ത സംഭവമാണ്. ഒരു അമ്മയും മോളെയും കൊണ്ടുവരിക, അതേപോലെ തന്നെ അതിനെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ അതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്ന് തന്നെ ചിന്തിച്ചു. ശരിക്കും സതി സജീഷിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും പറയും ഇൻബോൺ ആക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത്, ഇൻബോൺ ഡയറക്ടറാണ്, ഒരു വലിയൊരു കലാകാരനാണ്. ശരിക്കും അതെനിക്ക് തോന്നുന്നത് നമ്മൾ സാധാരണ ഡയറക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത് ഡയറക്ഷൻ പഠിക്കാൻ പോവുക, അതൊരു കാര്യമില്ല. പഴയ ഡയറക്ടേഴ്സൊന്നും പഠിക്കാൻ പോയിട്ടൊന്നുമല്ല വന്നത്. ഇപ്പോഴത്തെ ടെക്നോളജിയും കാര്യങ്ങളും ഒക്കെ ഒന്നറിയുക, ബാക്കിയെല്ലാം ഇൻബോണാണ്. അതിൽ ഏറ്റവും വളരെ എനിക്ക് തോന്നുന്നു സിനിമയൊക്കെ ചെയ്യാൻ പറ്റിയാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇനി ഇത് കഴിഞ്ഞുള്ളൊരു സംഭവത്തിൽ ഞാൻ ഉണ്ട്. അത് ശരിക്കും വേണമെങ്കിൽ എങ്ങനെ അത് ചെയ്തു, എനിക്ക് ഭയങ്കര കൊതിയുണ്ട്. ഞാനും അദ്ദേഹമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കൊതിയുണ്ട് ഇത് കാണാൻ. കാരണം അത്രയും മനോഹരമായിട്ടാണ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരം പോലും നമുക്ക് ഇതിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് കട്ട് ചെയ്യാനുണ്ടോ? മറ്റേ ചേട്ടൻ്റെ പേര് പറഞ്ഞു. ഞാൻ എനിക്ക് തോന്നി അത് എങ്ങനെ അങ്ങനെ ചെയ്തു, സജീഷ് ചെയ്യിപ്പിച്ചതായിരുന്നു. സത്യത്തിൽ ഭയങ്കര അത്ഭുതമാണ്. എന്തായാലും ഇനി ഒരു വലിയ സിനിമകൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഇവര് പറഞ്ഞ പോലൊന്നും പറയാറില്ല. എന്നാലും എനിക്ക് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സീരിയസ് ആയിട്ട് പറയാം, നല്ല രസമുണ്ട്. പാട്ടായാലും കണ്ടന്റ് ആയാലും ഒരു ആഹ് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഷോർട്ട് ഫിലിം തന്നെയാണ്. ഇപ്പൊ ഗേൾ എന്നൊന്നുമില്ല, ബോയ് ആയാലും ഒരാണായാലും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഷോർട്ട് ഫിലിമാണ്. ഇപ്പത്തെ കാലത്ത് പല അമ്മമാരും ഈ കുട്ടികളോടൊക്കെ ഇങ്ങനെ ഈ കാര്യങ്ങൾ പറയാൻ മടിക്കുന്ന ഒരു ഇതിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോ ഈ മൂവി നല്ലൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും എല്ലാവർക്കും. കാരണം എന്തായാലും ഒരു മക്കൾക്ക് അമ്മ തന്നെ ആയിരിക്കണം ഏഹ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. വീട്ടിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വരേണ്ടത്. അപ്പോ ഈ മൂവിയിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പോ എന്നെ ഇവിടെ വിളിച്ചതിന് വളരെ സന്തോഷം. പിന്നെ അത് തന്നെ.
ഞാൻ ബേസിക്കലി ഒരു ഫിലിം പ്രൊഫഷണലാണ്, ഒരു പോസ്റ്റർ ഡിസൈനറാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നും ഒരു ഒരു ഡയറക്ഷൻ എന്ന റൈറ്റർ ഡയറക്ടർ എന്ന രീതിയിലേക്കുള്ള എൻ്റെ ഒരു സഞ്ചാരം ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു രണ്ടാമത്തെ ഷോർട്ട് മൂവിയാണ്. ഇതിപ്പോൾ ഒരു പതിനേഴോളം ഫിലിം ഫെസ്റ്റിവലുകളിൽ സെലക്ഷൻ ആയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രിവ്യൂ ആണ്. ഇത് ഉടനെ തന്നെ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ സ്ട്രീമിങ് വരും. മരം എന്നാണ് ചിത്രത്തിൻ്റെ പേര്. സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കാൻ ആവുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇത് എൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇത് സ്ട്രീം ചെയ്ത് കഴിയുമ്പോൾ ബാക്കി എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ മരം പോലത്തെ ഒരു ഷോർട്ട് ഫിലിം എടുക്കാണ്ടായിരുന്നൊരു പ്രചോദനം പ്രചോദനം എന്തായിരുന്നു?
പ്രചോദനം എന്ന് പറയുന്നത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ബേസിക്കലി ഒരു കലാകാരനാണ്, ഒരു പെയിൻറ്ററാണ്, ഒരു പോസ്റ്റർ ഡിസൈനറാണ്. എപ്പോഴും ഞാൻ സമൂഹത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു പിതാവാണ് ഞാൻ. അപ്പോൾ ഒരു സെക്ഷൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിൽ പല അമ്മമാർക്കും, ഇപ്പോൾ ഒരു ന്യൂജൻ അമ്മമാർക്ക് പോലും ഈ ലൈംഗികതയെക്കുറിച്ചുള്ള അറിവുകൾ കൊച്ചു കുട്ടികൾക്ക്, കാരണം കൊച്ചുകുട്ടികൾ ഒരുപാട് അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെ അവരോട് അത് കൺവേ ചെയ്യാൻ പറ്റും എന്നത് മിക്കവാറും അമ്മമാർക്ക് അറിയില്ല. അപ്പം അതിന് അപ്പോൾ അത് ഏറ്റവും രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് പാരൻസിനത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ സാധിക്കുന്ന എനിക്ക് തോന്നിയ ഒരു തോട്ട്, ഞാൻ എൻ്റെ മകളോട് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മകളുടെ അമ്മ, എൻ്റെ ഭാര്യ എങ്ങനെയാണ് അവളോട് സംവദിച്ചത്, ആ ഒരു മാനസിക നില വച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
ഈ സംവിധായകൻ എന്ന നിലയിൽ ഈ സമൂഹത്തിന് മെസ്സേജ് കൊടുക്കുക എന്നാണോ, ഒരു സിനിമ എന്നുള്ള പ്ലാറ്റ്ഫോമിൽ എന്റർടൈൻ എന്നുള്ളതാണോ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്?
ഈ സിനിമ എന്ന വാക്ക് തന്നെ എൻ്റർടൈൻമെൻ്റാണ്. സിനിമ ജനങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ്.
അതിനോടൊപ്പം തന്നെ നമ്മളൊരു മെസ്സേജ് കൺവേ ചെയ്യുകയാണെങ്കിൽ ഒരു മേക്കർ എന്ന നിലയിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ രണ്ട് രീതിയിൽ മുന്നോട്ട്. ഇപ്പോൾ പഴയകാല സിനിമ എന്ന് പറയുന്നത് ഒരു സമാന്തര സിനിമ, ഒരു കമേഴ്ഷ്യൽ സിനിമ എന്നൊരു വേർതിരിവ് പഴയ സിനിമകൾക്കുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു രണ്ടായിരം വരെ കാലഘട്ടത്തിൽ. ഇപ്പോൾ അത് മാറിയിട്ട് ഇപ്പോൾ സമാന്തരവും കമേഴ്ഷ്യലും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മേക്കിംഗ് രീതിയാണ് ഇപ്പോഴത്തെ മേക്കേഴ്സ് പാലിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സമാന്തരമായിട്ടും കൊമേഴ്ഷ്യലായിട്ടും. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും അതിനൊരു പ്രൊഡ്യൂസർ വേണം, അതിനൊരു പൈസ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സിനിമ ചെയ്യുന്നത് വിജയിക്കാൻ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബിസിനസ്സാണ്, പ്രൊഡക്റ്റാണല്ലോ. ഏതൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് പോലെ ഒരു പ്രൊഡക്റ്റാണ് സിനിമ. അപ്പോൾ കലാകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മേക്കേഴ്സ് എന്ന നിലയിൽ സമൂഹത്തിനൊരു മെസ്സേജ് നമ്മളെപ്പോഴും കൊടുക്കാൻ നമ്മൾ കലാകാരന്മാർ സന്നദ്ധരായിരിക്കണം.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇപ്പം. ഇതിന് മുമ്പ് ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് വന്നിട്ടാണ് ഞാൻ ഷൂട്ടിന് നിന്നത്. അപ്പം ജസ്റ്റ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞു തന്ന് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് പോയത്. ഇപ്പോഴാണത് മൊത്തത്തിൽ കാണാൻ പറ്റിയത്. വളരെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. സജീഷ് ചേട്ടൻ്റെ രണ്ടാമത്തെ മൂവിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. റെബേക്ക സ്റ്റീഫൻ്റെ ചതുരമുറിയിൽ ഞാനതിലും അമ്മയായിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി അത്.
ഇങ്ങനത്തെ സബ്ജക്റ്റ് കൈ തരുമ്പോൾ എന്തെങ്കിലും ചലഞ്ചസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
മനസ്സി
ഇങ്ങനത്തെ സബ്ജക്റ്റ് നമുക്ക് തരുമ്പോൾ, ക്യാരക്ടേഴ്സ് പുള്ളി തരുമ്പോൾ, ഡയറക്ടർ തരുമ്പോൾ എന്തെങ്കിലും ചലഞ്ചസ്?
ഇല്ല, ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നു. അതോടൊപ്പം തന്നെ അത് ഈസി ആയിരുന്നു ചെയ്യാനും. കാരണം അമ്മയാണല്ലോ, ഞാനൊരു പെൺകുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ എത്രയും വേണ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് തന്നെയാണത്.
ഈ ഔട്ട് കണ്ടപ്പോൾ എങ്ങനെ എന്ത് തോന്നി? സ്ക്രീൻ കണ്ടപ്പോൾ, ഇത്രയും ആൾക്കാരുടെ കൂടെ കണ്ടപ്പോൾ?
വളരെ സന്തോഷം തോന്നി. എനിക്ക് ഇത് തന്ന സജീഷ് ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്, ഈ ഒരു ക്യാരക്ടർ തന്ന.
നല്ലൊരു ഫിലിമായിരുന്നു. സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുക ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂവി തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫിലിമിലെ ഒരു സോങ് എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സോങ് തന്നെയാണ്, അത് പാടാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ സാധിച്ചത്.
ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഞാനിങ്ങനെ അഭിനയിച്ചല്ലോ എന്നുള്ളൊരിത് ഉണ്ടായിരുന്നു.
ഏ
ഭയങ്കര അത് ഇനിയും ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ സിനിമ ചെയ്യുന്നത്? ആ ഓക്കെ,
അപ്പം ഇത് വലിയ സ്ക്രീനിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാനപ്പം.
എക്സൈറ്റഡ് ആണ്.
ആ
ഈ ക്യാരക്ടർ ഡയറക്ടർ സാർ പറഞ്ഞു തരുമ്പോൾ എന്താണ് തോന്നിയത്? എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും?
ആ തോന്നും. നമുക്ക് അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കും, ചെയ്യണം ചെയ്യണം. നമ്മൾ കുട്ടിയായതുകൊണ്ട് പ്രോത്സാഹിപ്പിക്കും, നമുക്ക് ഒന്നുകൂടി ചെയ്യാനായിട്ട് തോന്നും.
ഫിലിം കണ്ടപ്പോൾ എങ്ങനെ തോന്നി ആ ഒരു സിനിമ?
ഫിലിമിൽ ഫിലിം സതീഷ് ചേട്ടൻ ആണ് എന്നെ വിളിച്ചത്, ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അതിനാദ്യം തന്നെ സതീഷ് ചേട്ടനോടൊരു thanks ഉണ്ട്. അപ്പോൾ സതീഷ് ചേട്ടൻ്റെ മെസ്സേജ് ഇവിടെ നന്നായിട്ട് കൺവേ ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ടോം എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ എനിക്കിതിൻ്റെ ഒരുപാട് വശങ്ങൾ ഇഷ്ടം, പാട്ട് ഇഷ്ടമായി, ഫ്രെയിംസ് ഇഷ്ടമായി, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അഭിനയമാണേലും തിരക്കേടില്ലാന്ന് തോന്നി. അത്രയൊക്കെ പോരെ.
ഓക്കെ,
ആ മെസ്സേജ് നന്നായിട്ട് കൺവേ ആയിട്ടുണ്ട്.
ഓക്കെ.
ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ സമൂഹത്തിൽ റെലവെൻ്റ് നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് പുള്ളി എടുത്തിരിക്കുന്നത്.
അതെ അതെ, എപ്പോഴും നമ്മൾ അറഗൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് എന്ന് പറഞ്ഞ് വായി തോന്നിയ കുറച്ച് ചെറികളും പറഞ്ഞു ഒറ്റ അതിൻ്റെ ആവശ്യം എന്താ? ആദ്യം അവളുടെ അമ്മ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ആദ്യം ഒന്ന് എന്താണ് കൂളായിട്ട് ശാന്തമായിട്ട് പറഞ്ഞ് ഒരാൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ that will be the better idea അല്ലേ? That will be the ultimate solution to change a person. പിന്നെയും കേൾക്കുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരെ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിനെ പറ്റിയും രണ്ടെണ്ണം പൊട്ടിക്കുന്നതിനെ പറ്റിയും. So that's a great message he has conveyed.
Cinema വിജയമാകട്ടെ.
Thank you.